സിദ്ധാർത്ഥന്റെ മരണത്തിൽ കടുത്ത നടപടിയുമായി പൂക്കോട് വെറ്ററിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡീൻ ഡോക്ടർ MK നാരായണനെയും assistant വാർഡനെയും suspend ചെയ്തിരിക്കുന്നു. എം കമലുണ്ട് വിവരങ്ങൾ നൽകാൻ. കമൽ, നേരത്തെ ഇരുവരിൽ നിന്നും വിശദീകരണം തേടിയിരുന്നു. ആ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടതുകൊണ്ടാണോ നടപടി വരുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രജീഷ്, നേരത്തെ ഇന്നലെ തന്നെ പുതിയ വൈസ് ചാൻസലർ ഡീനിന്റെയും അതുപോലെ അസിസ്റ്റന്റ് വാർഡന്റെയും വിശദീകരണം തേടിയിരുന്നു. ആ വിശദീകരണം നൽകാൻ ഇന്ന് രാവിലെ 10:30 വരെ ഇരുവരും സമയം നീട്ടി ചോദിച്ചു. ആ സമയവും അനുവദിച്ചു. അതിനുശേഷമാണ് ഇന്ന് രാവിലെയാണ് വിശദീകരണം ലഭ്യമായത്. എന്നാൽ ആ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കാണിച്ചാണ് ഇപ്പോൾ വൈസ് ചാൻസലർ suspension ഓർഡർ പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഡീനിനെതിരെയും ഈ അസിസ്റ്റന്റ് വാർഡനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ ഹോസ്റ്റലിൽ നടന്ന കാര്യങ്ങൾ ഇരുവരും അറിഞ്ഞില്ല, യഥാസമയം സർവകലാശാലയെ അറിയിച്ചില്ല തുടങ്ങിയ വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതിനിടയ്ക്ക് ഡീൻ മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കുകയും ചെയ്തു. പക്ഷേ അതിനൊന്നും ഫലമുണ്ടായില്ല. ഇപ്പോഴെന്തായാലും വൈകിയാണെങ്കിലും ആ നടപടി വന്നിരിക്കുന്നു. Pookode veterinary college dean doctor MK Narayanan, അതുപോലെ അസിസ്റ്റന്റ് വാർഡനും അതുപോലെ ഹോസ്റ്റൽ ഫിസിക്കൽ അധ്യാപകനായ
എം കമലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത നടപടി എന്ന നിലയിൽ പ്രാഥമികമായിട്ടുള്ള വിശദാംശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇരു വ്യക്തികളും നൽകിയിട്ടുള്ള വിശദീകരണം അത് തൃപ്തി അല്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി വന്നിരിക്കുന്നത്.